പോപ്കോൺ തിന്നുന്നവരാണ് നമ്മൾ. എന്നാൽ popcorn brain syndrome എന്താണെന്നറിയാമോ? പോപ്കോൺ തിന്നാലും തിന്നില്ലെങ്കിലും popcorn brain എന്താണെന്ന് അറിഞ്ഞിരിക്കണം. പേര് കേൾക്കാൻ രസമുണ്ടെങ്കിലും കാര്യങ്ങൾ അത്ര രസകരമല്ല എന്നാണ് ശാസ്ത്രം. ഡിജിറ്റൽ ലോകത്ത് സജീവമായിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഉണ്ണുമ്പോഴും നടക്കുമ്പോഴും എന്തിന് ഉറങ്ങുമ്പോൾ വരെ സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ആണ് നമ്മൾ. എത്ര തിരക്കിലാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഫോൺ നോക്കുക, സോഷ്യൽ മീഡിയ പരിശോധിക്കുക, മറ്റ് ജോലികളിൽ ശ്രദ്ധിക്കാൻ സാധിക്കാതെ വരിക തുടങ്ങിയ അവസ്ഥയിലൂടെ ഇന്ത്യയിലെ കൗമാരക്കാർ കടന്നുപോകുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സ്ക്രീൻ സമയം വർദ്ധിക്കുന്നതിനാൽ ഒരു കാര്യത്തിലും ശ്രദ്ധ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയെ popcorn brain syndrome എന്നാണ് പറയാറ്. വിവിധ സോഷ്യൽ മീഡിയ ആപ്പുകൾ, ഗെയിമുകൾ, വീഡിയോകൾ എന്നിവ മാറി മാറി കാണുന്നത് popcorn brain സിൻഡ്രമിന്റെ വർധനവിന് കാരണമാകുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഡിജിറ്റൽ സമ്മർദ്ദം ശാരീരികമായി മാത്രമല്ല മാനസികമായും ദോഷം ചെയ്യും. ഇതിന് പിന്നാലെ ശ്രദ്ധയിലും ഓർമ്മയിലും കുറവുണ്ടാകുമെന്നും ഡോക്ടർമാർ പറയുന്നു. എന്താണ് popcorn brain? രണ്ടായിരത്തി പതിനൊന്നിൽ വാഷിംഗ്ടൺ സർവകലാശാലയിലെ ഗവേഷകനായ ഡേവിഡ് ലെവിയാണ് popcorn brain എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഇത് ശാസ്ത്രീയമായ പേരല്ല, ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാനാകാത്ത അവസ്ഥയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പോപ്കോൺ ചട്ടിയിൽ ചൂടായാൽ പൊട്ടുന്നത് പോലെ ഒരാളുടെ ചിന്തകൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടിക്കളിക്കുന്ന അവസ്ഥയെ സൂചിപ്പിക്കുന്ന പദമാണ് പോപ്കോൺ സിൻഡ്രം. ഇതൊരു ഔപചാരിക മെഡിക്കൽ രോഗനിർണയമെങ്കിലും വളരെ ഗുരുതരമായ അവസ്ഥയാണെന്ന് വിദഗ്ധർ പറയുന്നു. popcorn brain എന്നത് ഒരു മാനസികാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ചിന്തകൾ ചിതറിക്കിടക്കുകയും ഒരു വിഷയത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഒരു മടിയും കൂടാതെ പെട്ടെന്ന് മാറിക്കളിക്കുന്ന അവസ്ഥയാണെന്ന് സൈക്കോളജിസ്റ്റുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫ്രോണ്ടിയേഴ്സ് ഇൻ സൈക്കാട്രി മാസികയിൽ പ്രസിദ്ധീകരിച്ച പിയർ റിവ്യൂ പഠനത്തിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം തലച്ചോറിനെ എങ്ങനെ ബാധിക്കുമെന്ന് പറയുന്നുണ്ട്. സ്മാർട്ട് ഫോണുകളുടെ അമിത ഉപയോഗം വൈജ്ഞാനികവും വൈകാരികവുമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും തലച്ചോറിനെ അക്ഷരാർത്ഥത്തിൽ പ്രതികൂലമായി ബാധിക്കുമെന്നും പഠനം തെളിയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ ഒരു പഠനത്തിൽ ദിവസവും രണ്ട് മണിക്കൂറിൽ കൂടുതൽ സമയം സ്ക്രീനിൽ ചെലവഴിക്കുന്ന പ്രീ സ്കൂൾ കുട്ടികൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പോപ്കോൺ ബ്രെയിനിന്റെ കൃത്യമായ കാരണം തിരിച്ചറിഞ്ഞിട്ടില്ല. കൗമാരക്കാരിലാണ് ഇത് കൂടുതലായി കാണപ്പെടുന്നതെങ്കിലും മുപ്പതിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരിലും ഈ അവസ്ഥ സാധാരണയായി കാണപ്പെടുന്നുണ്ട് എന്ന് വിദഗ്ധർ പറയുന്നു. വെറുമൊരു ഇന്റർനെറ്റ് ആസക്തിക്ക് പുറമെ ജോലി, ബന്ധങ്ങൾ, ദൈനംദിന ജീവിതം എന്നിവയെ വരെ ഈ അവസ്ഥ സാരമായി തന്നെ ബാധിക്കും. popcorn brain നിങ്ങളുടെ ജീവിത നിലവാരത്തെയും ശ്രദ്ധയെയും ചിന്തയെയും വരെ ബാധിക്കുന്നു. പോപ്കോൺ ബ്രെയിനിന്റെ ചില ലക്ഷണങ്ങൾ ഇവയാണ്. ഒരു പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട്, മാനസികമായി തളർന്നു പോയതുപോലെയുള്ള തോന്നൽ, ഒരു വിഷയത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇടയ്ക്കിടെ മാറുന്നത്, മാനസിക സമ്മർദ്ദം, ക്ഷീണം, ഉത്കണ്ഠ എന്നിവ അനുഭവപ്പെടുന്നത്, യഥാർത്ഥ ലോകത്ത് നിന്ന് മാറി ഓൺലൈനിൽ തുടരാനുള്ള താൽപ്പര്യം, ഉറക്കമില്ലായ്മ. പോപ്കോൺ ബ്രെയിൻ സിൻഡ്രമിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കുന്നതിനുള്ള ചില വഴികൾ ഇവയാണ്. ശ്വസന വ്യായാമങ്ങൾ. ദിവസവും കുറഞ്ഞത് പത്ത് മിനിറ്റെങ്കിലും യോഗയോ ധ്യാനമോ ശീലിപ്പിക്കുക. ഒരു സമയം ഒരു ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുള്ള സിംഗിൾ ടാസ്കിംഗ്, വൈജ്ഞാനിക പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നതിനുള്ള യോഗാസനങ്ങൾ, സ്ക്രീൻ സമയം ക്രമീകരിക്കുക, ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് പരിധി നിശ്ചയിക്കുക, വീട്ടിലെത്തിയാൽ ഫോണിന് നിയന്ത്രണം കൊണ്ടുവരിക, ബെഡ്റൂം, ഡൈനിങ് ഹാൾ എന്നിവിടങ്ങളിൽ വീട്ടിലെ ആരും ഫോൺ ഉപയോഗിക്കരുത് എന്ന് തീരുമാനിക്കുക.